നമസ്കാരം. കേരളം ചർച്ച ചെയ്യുന്ന സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ പുതിയൊരു അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടി വാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി അതിലെ സ്വർണം മറിച്ചു വിറ്റതുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്ത് എടുത്ത കേസിലെ ഒന്നാം നമ്പർ കേസിലെ രണ്ടാം പ്രതിയായ മുരാരി ബാബുവിനെ ഇന്നലെ പെരുന്നയിലെ വീട്ടിൽ നിന്നും രാത്രി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാത്രി പത്ത് മണിക്കാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ നിയമപ്രകാരം, ഭാരതീയ ന്യായ തത്വ സംഹിത പ്രകാരം അറസ്റ്റ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കണം, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം എന്നുള്ള നിയമമനുസരിച്ച് റാന്നി കോടതിയിലോ മജിസ്ട്രേറ്റിന് മുന്നിലോ ഇന്ന് ആറ് മണിക്ക് മുൻപ് മുരാരി ബാബുവിനെ ഹാജരാക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കൊള്ളയിൽ ഓരോ ദിവസം ചെല്ലുന്തോറും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ്, എ പത്മകുമാർ ദേവസ്വം പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് ശബരിമലയിലെ ആദ്യ സ്വർണ്ണക്കൊള്ള വിവാദം പുറത്തു വരുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അഴിച്ചു കൊണ്ടുപോയി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശുവാൻ എന്ന രീതിയിലാണ് വ്യാജേനയാണ് അഴിച്ചു കൊണ്ടുപോയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ ഏതാണ്ട് മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണം ചിലവഴിച്ച് യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ശ്രീകോവിലിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ അഴിച്ചു മാറ്റിക്കൊണ്ട് അത് ചെമ്പാണ് എന്ന് ദേവസ്വത്തിന്റെ മഹസറിൽ എഴുതി ചേർത്തത് അന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസായി ഓഫീസറായിരുന്ന മുരാരി ബാബുവാണ് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. പിന്നീട് മുരാരി ബാബു അവിടെ എക്സിക്യൂട്ടീവ് ഓഫീസറായി സ്ഥാനക്കയറ്റം കിട്ടി ഇരിക്കുകയുണ്ടായി. എന്നാൽ മുരാരി ബാബു മാത്രം അറിഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ദേവസ്വം പ്രസിഡന്റ് മാത്രം അറിഞ്ഞതുകൊണ്ടോ ഇത്തരത്തിൽ ശബരിമലയിൽ ഒരു കൊള്ള നടക്കില്ല എന്നാണ് ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. മുരാരി ബാബു അനുസരണയുള്ള വിശ്വസ്ത വിധേയനായ ഒരാൾ മാത്രമായിരുന്നു. തന്റെ യജമാനന്മാരെ അനുസരിക്കുക എന്നുള്ള കടമയാണ് സ്വർണ്ണക്കൊള്ളയിൽ മുരാരി ബാബു നടത്തിയിരിക്കുന്നത് എന്നുള്ള സൂചനകളാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നത്. അതായത് മുരാരി ബാബുവിന് മുകളിൽ ഉണ്ടായിരുന്ന ആളുകളുടെ ആജ്ഞ അനുസരിച്ചിട്ട് തന്നെയാണ് മുരാരി ബാബു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടത്തുവാൻ വേണ്ടി നേതൃത്വം നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശമാണ് മുരാരി ബാബു ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുത്തത് എന്ന് ദേവസ്വം മഹസറിലും എഴുതി വച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് ആദ്യമായി സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോകുന്നത്. എന്നാൽ ചെമ്പിൽ സ്വർണം പൂശിയ പാളികൾ എന്ന തരത്തിൽ തന്നെയാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചെമ്പ് പാളികളാണ് അഴിച്ചു കൊടുക്കുന്നത് എന്നാണ് രേഖപ്പെടുത്തിയത്. ഇത് രേഖപ്പെടുത്തിയത് മുരാരി ബാബു തന്നെയാണ്.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യമായി ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പോൾ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഈ പ്രക്രിയ തുടരുകയുണ്ടായി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇത് തുടരുകയുണ്ടായി. ഒരേ ആളെ തന്നെയാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെ ആദ്യം നടത്തിയ സ്വർണ്ണക്കൊള്ള പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് മുരാരി ബാബു ഇത്ര കൃത്യമായി വീണ്ടും വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഈ ഒരു കൊള്ള നടത്തുന്നതിന് വേണ്ടി നിയോഗിച്ചത്, അല്ലെങ്കിൽ സത്യങ്ങൾ പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കൂടുതൽ ധാരണയുണ്ടാക്കുകയായിരുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ഈ കേസിലുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ മറ്റ് നിരവധി വൻ സ്രാവുകളുണ്ട്. മുരാരി ബാബുവിന് മുകളിൽ വൻ സ്രാവുകളുണ്ട്. അതാരൊക്കെയാണ്? ആ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരികയാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ ലക്ഷ്യം. മാത്രമല്ല, തൊണ്ടി മുതൽ എവിടെ ഒളിപ്പിച്ചു, എവിടെ വിറ്റു എന്നുള്ളതും പ്രധാനം തന്നെയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഇന്നലെ ഹൈക്കോടതിയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ഈ റിപ്പോർട്ട് കണ്ട് ഹൈക്കോടതി തന്നെ ഞെട്ടലുളവാക്കുന്നത് തന്നെയായിരുന്നു. തുടർന്ന് ആരൊക്കെയാണ് ഇനി അറസ്റ്റിലാകാൻ പോകുക എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും ശബരിമലയിലെ കൊള്ളയുമായി, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളിൽ ഒന്നാമത്തെ കേസിൽ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എസ് ഐ ടി ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചിരുത്തി മുരാരി ബാബുവിനെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരൂ. ഗൂഢാലോചന എവിടെയെല്ലാം ഏതൊക്കെ തലത്തിൽ നടന്നിട്ടുണ്ട്, മന്ത്രിതലത്തിൽ ഇത് നടന്നിട്ടുണ്ടോ, അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ ഇതിൽ പങ്കുണ്ടോ, പിന്നീട് വന്ന ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവൻ ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ പുറത്തു വരികയുള്ളൂ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു മുരാരി ബാബുവോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ഒരു പത്മകുമാറോ മാത്രം വിചാരിച്ചാൽ ശബരിമലയിൽ ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണക്കൊള്ള നടക്കില്ല എന്ന് തന്നെയാണ് എസ് ഐ ടി കണ്ടിരിക്കുന്നത്. അതിനാൽ ഇതിന്റെ പുറകിൽ ആരൊക്കെയാണ് ഗൂഢാലോചനയിൽ പങ്കെടുത്തിരിക്കുന്നത്? അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് പങ്കുണ്ടോ, അതോ ഇനി കടകംപള്ളി സുരേന്ദ്രന് മുകളിലുള്ള മന്ത്രിമാർക്ക് പങ്കുണ്ടോ എന്നുള്ളതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയുണ്ട്. സ്വർണ്ണപ്പാളികൾ, അതായത് തൊണ്ടി മുതൽ എവിടെയാണ് കൊണ്ടുപോയി കൊടുത്തത്, ആർക്കാണ് വിറ്റത്, എത്ര രൂപ കിട്ടി എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടെടുക്കേണ്ടതുണ്ട്. അതിനാൽ വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമുണ്ട്. ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കുന്ന മുരാരി ബാബുവിനെ പോലീസ് എസ് ഐ ടി സംഘം കസ്റ്റഡിയിൽ വാങ്ങാൻ തന്നെയാണ് ഉദ്ദേശം എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. ഇനിയും വൻ സ്രാവുകൾ എസ് ഐ ടിയുടെ വലയിലാകും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്തായാലും ശബരിമല കേന്ദ്രീകരിച്ച് വൻ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ഈ കൊള്ളയുടെ വിവരങ്ങൾ പുറത്തു വരുന്നതിനിടയിൽ തന്നെയാണ് ഇന്നലെ ഭാരതത്തിന്റെ ബഹുമാന്യായ പ്രധാന വനിത, പ്രഥമ വനിത രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ സന്ദർശനത്തിനായി എത്തിയത്. ദ്രൗപദി മുർമു ശബരിമലയിൽ ദർശനം നടത്തുമ്പോൾ കൂടെയുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ ദ്വാരപാലകരുടെ ശില്പങ്ങൾ ചൂണ്ടിക്കാണിച്ച് ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നത് നമുക്ക് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമായി കാണാമായിരുന്നു. എന്നാൽ ഇതിനോടകം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ള വിവാദം രാഷ്ട്രപതിയെ അറിയിച്ചിട്ടുണ്ട്, നേരിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുമ്പോൾ ഇന്നലെ രാഷ്ട്രപതി ശബരിമല സന്ദർശനം നടത്തുമ്പോൾ കൂടെയുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ ചൂണ്ടിക്കാണിച്ച് ചില വിശദീകരണങ്ങൾ നടത്തുന്ന ചിത്രങ്ങൾ നാം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതി ഇനി ഈ കാര്യത്തിൽ എന്ത് തരത്തിലുള്ള നിയമ നടപടികൾ കൈക്കൊള്ളുവാൻ ശുപാർശ ചെയ്യും എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും മുരാരി ബാബു അറസ്റ്റിലായിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിൽ കൂടുതൽ അറസ്റ്റുകൾ ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകും. അത് ഏത് തലം വരെ എത്തും, ഏത് ഉന്നതനാണ് ഇനിയും പിടിയിലാവാനുള്ളത് എന്ന് മാത്രമാണ് കണ്ടറിയാനുള്ളത്. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.